അസ്സലാമു അലൈക്കും. ഐഷൂസ് വ്ളോഗിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഉണ്ടാക്കി കാണിക്കുന്നത് നമ്മളെ പഴയ ചെറുപ്പത്തിലത്തെ ഉപ്പുമാവുണ്ടല്ലോ, സ്കൂൾ ജീവിതത്തിൽ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഉണ്ടാക്കി കിട്ടിയിട്ടുള്ള ആ ഉപ്പുമാവുണ്ടല്ലോ, മഞ്ഞ ഉപ്പുമാവ്, കമ്പപ്പൊടി ഉപ്പുമാവ്, അതാണ് കേട്ടോ. അത് നമുക്ക് എത്രയായാലും മറക്കാൻ പറ്റാത്തൊരു ഉപ്പുമാവാണ്. അതിൻ്റെ വാസനയും കാര്യമൊക്കെ നമുക്ക് എപ്പോഴും വല്ലാത്തൊരു ഫീൽ ഉണ്ടാക്കുന്ന ഒരു ഉപ്പുമാവ് തന്നെയാണല്ലോ. അതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കി കാണിക്കണത്. അതെങ്ങനെ ഉണ്ടാക്കി നോക്കാം. ആദ്യം തന്നെ നമുക്ക് പിന്നെ പൊടിക്ക് വെള്ളവും ഉപ്പും ചേർത്തിട്ടുള്ള മിക്സ് പറഞ്ഞിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. നൈസ് പൊടിയായതുകൊണ്ട് തന്നെ വെള്ളം കൂടുതൽ ഒഴിക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് കട്ട കിട്ടും. നന്നായിട്ട് മിക്സ് ചെയ്താൽ ഇനി നമുക്കതൊന്ന് ആവി കയറ്റിയെടുക്കണം. നമുക്ക് ആവി കയറ്റാനിട്ട് ഇങ്ങനെ ഒരു ആവിപാത്രം അടുപ്പത്ത് വെച്ചിട്ട് വാഴയില വെച്ചെടുക്കാം. വാഴയില വെക്കാൻ ആ ഹോളിൽ കൂടിയൊക്കെ വെള്ളത്തേക്ക് ചാടും. അപ്പോൾ എന്നിട്ട് ഈ പുട്ടുപൊടിയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പുട്ടുപൊടിയൊക്കെ വാഴയിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് എന്നിട്ട് ആവി വരുന്നേരം രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് ആവി കയറ്റിയെടുക്കാം. ആവിയൊക്കെ വന്നിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. ആവിയൊക്കെ നന്നായിട്ട് ഇതാ ആവിയൊക്കെ വന്നിട്ടോ. ഇനി നമുക്ക് വാങ്ങി വെക്കാം. ചട്ടി ചൂടാണ്, എനിക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകിട്ട് കടുക് പൊട്ടാൻ തുടങ്ങി കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒന്ന് മൂപ്പിച്ചെടുക്കാം. എൻ്റെ വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് ചെയ്തിട്ട് കാണും വേണം, ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തും വേണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും തരും വേണം. അങ്ങനെ രണ്ട് ഉണക്കമുളകും ഇട്ട് കൊടുത്ത് ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ട് നമുക്ക് ഇനി ഇതിലേക്ക് ആവി കയറ്റി വെച്ചാൽ ഇട്ടെടുക്കാം, കമ്പപ്പൊടി ഇട്ട് കൊടുക്കാം.
മുഴുവൻ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇത് നമ്മൾ റവ ഉപ്പുമാവ് ഉണ്ടാക്കും പോലെ പിന്നെ വെള്ളത്തേക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുക്കാൻ ഇത് നല്ലതായിട്ട് കട്ട കെട്ടി പോകും. അത്ര നൈസ് പൊടിയാണിത്. ഇനി ആവശ്യമുണ്ടെങ്കിൽ തന്നെ മൂന്നോ നാലോ സ്പൂണ് ചുടുവെള്ളം മാത്രമേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാനിവിടെ ചുടുവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിന്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം.
നമുക്കിതൊന്ന് തല്ലിപ്പൊത്തി വെച്ചിട്ട് ഒരു കുറച്ച് നേരം ഒന്ന് ആവി വരാൻ വേണ്ടിയിട്ട് വെക്കാം. അങ്ങനെ നന്നായിട്ട് ആവിയൊക്കെ വന്ന് വെന്ത് വന്നിട്ട് കട്ടയൊന്നും കെട്ടിയിട്ടൊന്നുമില്ല, നല്ല വാസനയുണ്ട് ഈ കമ്പപ്പൊടിന്റെ. അങ്ങനെ നമുക്കിത് ഒരു പുടണിന്റെലേക്ക് തന്നെ മാറ്റാം. ആവിയൊക്കെ വരുന്നുണ്ട്, നല്ല ആവി വരുന്നുണ്ട്, നല്ല വെന്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നല്ല വാസനയുണ്ട് കേട്ടോ കമ്പപ്പൊടീന്റെ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അങ്ങനെ നമ്മളെ ഓർമ്മകളൊക്കെ പഴയ കാലത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകണ ഈ മഞ്ഞ ഉപ്പുമാവ് ഉണ്ടാക്കി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. എന്റെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ അമർത്തിയിട്ട് പോകും കേട്ടോ. പിന്നെ അന്നൊക്കെ ഈ പാത്രം കൊണ്ടുവരാതെ പുഴണിന്റെലായിട്ട് വരിക്ക് നിന്ന് ഉപ്പുമാവ് വാങ്ങിയ ഓർമ്മയുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഒന്ന് അഭിപ്രായം പറയാനും മറക്കരുത് കേട്ടോ.